ഹായ് ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വിളവെടുപ്പാണ്. വീട്ടിലേക്ക് ഒരു തോരന്, പയറും പിന്നെ സാമ്പാർ, ചീര സാമ്പാർ വെക്കും. ചീര കൊണ്ട് സാമ്പാർ. അപ്പോൾ ചീര സാമ്പാർ വെക്കാൻ ആവശ്യമുള്ള ചീരയാണ് ഇന്ന് പറിക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കൊടുത്ത വളം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ഞാനൊരു വളം ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്തായിരുന്നു. കുറച്ചേ ടെസ്റ്റ് ചെയ്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. നല്ല കായ്ക്കൊക്കെ ഇച്ചിരി വലിപ്പം വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇനിയും ആ വളം, ഇനി എല്ലാ വളം കൂടെ കൊടുക്കുന്നില്ല. ഓരോരുത്തർ യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടി ചുമ്മാ എന്തെങ്കിലും വളം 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 എന്ന് പറഞ്ഞ് കാണിക്കും. ഞാനങ്ങനല്ല, ഒരെണ്ണം പരീക്ഷിച്ച് നോക്കി അത് വിജയകരമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ കാണിക്കാറുള്ളൂ. ഇത് വിജയകരമാണ്, ഈ വളം അടിപൊളിയാണ്. ഇപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, 4 പിടി 4 പിടി വെച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇനി 1 കിലോ അര കിലോ ഒരു റേഷ്യോയിൽ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതെൻ്റെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. പച്ചക്കറി നല്ല രീതി കാ വളരാൻ, നല്ല കാ വലിപ്പം ഉണ്ടാകാൻ അടിപൊളി സാധനമാണ്. ചെടിക്കും ഗുണകരമാണ്. 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഒഴിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കത്ര ആ വളം ഇഷ്ടപ്പെട്ട് ഇനി ഞാൻ ആ വളം മാത്രമേ ഉപയോഗിക്കൂ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ അത് ഇത് ഓരോരുത്തർ യൂട്യൂബ് ചാനലിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് മറ്റേത് പുളിപ്പിച്ചതെന്നും പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ അതൊന്നും അല്ല. വളങ്ങൾ നല്ലത്. ഇതിപ്പോൾ പൈസ മുടക്കാണ്. കപ്പലിൻ്റെ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് 1 കിലോയ്ക്ക് 60 രൂപ അടുത്ത് വില വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലുപൊടിക്ക് 10-40 രൂപ അടുത്ത് വില, 37 രൂപ 38 രൂപ വില വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വേപ്പും പിണ്ണാക്കിനും വില വരുന്നുണ്ട്, 10 30 35 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ അത്രയും രൂപ മുടക്കിയാൽ നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാം. അത്രയും സാധനം വാങ്ങിച്ച് ഒരു പ്രാവശ്യം. പിന്നെ ശർക്കര വേണം, ഒരു പിടി ശർക്കര വേണം. അപ്പോൾ ഇത്രയാണ് ഞാൻ വളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ വേണം അതിൻ്റെ ലിങ്ക് നോക്കട്ടെ, എനിക്ക് അറിഞ്ഞൂടാ ലിങ്ക് എങ്ങനെ എടുക്കണമെന്ന്. ഞാൻ പഠിച്ചിട്ട് ആ ലിങ്ക് എടുത്ത് ഞാൻ ഇട്ട് തരാം. അത് കാണും, നിങ്ങൾ കണ്ടിട്ട് ആ വളം നിങ്ങൾ ചെയ്യുക. നല്ല വളമാണ്, ഞാനാ പറയുന്നത്, നല്ല വളമാണ്. എൻ്റെ ഈ പ്രായത്തിനിടയിൽ നല്ല വളം, അടിപൊളി വളം. അതിന് ഞാൻ തെളിവ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ നമ്മുടെ ആവശ്യം, വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികൾ പറിക്കാൻ പോകുന്നത്. ആവശ്യം ഒരു തോരനും ഒരു സാമ്പാർ വെക്കാൻ, ചീര സാമ്പാർ. അതും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇട്ട് തരാം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചീര സാമ്പാർ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ള ലിങ്ക് ഞാൻ ഇട്ട് തരാം. ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് പറിക്കാൻ പോവാണ്. ഓക്കെ, വൈഫാണ് പറിക്കുന്നത്. ഞാൻ നിന്നെ കാണിക്കും കേട്ടോ, ഉള്ള കാര്യം പറ. എടുത്ത് അതെടുക്ക്. വലുതാദ്യമേ പറയും, വലുതാദ്യമേ പറയും. കൈ കാണിച്ചു.
ഈ കാരണം കണ്ടോ, പയറിനൊക്കെ നല്ല നീളം വെച്ചിട്ടുണ്ട്. കണ്ടോ, പയറിന് നല്ല നീളമുണ്ട്. കണ്ടോ, പയറിന് നീളമുണ്ട്. കണ്ടോ, പറിച്ചു, ആവശ്യമുള്ള പറിച്ചു. ദേ മുകളിൽ നിൽപ്പുണ്ട്. ദേ മുകളിലൊരു രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ അപ്പുറം ഒരെണ്ണമുണ്ട്. എല്ലാം പടർത്താനായിട്ട് നല്ലൊരു പുറയിലുണ്ട്. പുറയിൽ പടർത്താനായിട്ട് നല്ലൊരു പന്തൽ ഇത് ഇവിടെ ഇടണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. പക്ഷേ സാമ്പത്തിക പ്രശ്നം കാരണം കൊണ്ട് നിൽക്കുകയാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവിടെ ഒരു പന്തൽ ഇടണം, എല്ലാം പടർത്താൻ, അല്ല ശരിയാകത്തില്ല. പുറയിലുണ്ട്, വലുത് മാത്രം പറിച്ചാൽ മതി. പുറയിലുണ്ട്. ഉണ്ടോ? നല്ലതാണോ?
ഇല്ല, ഓർമ്മയില്ല.
അങ്ങ് വേണ്ട, അത് മതിയല്ലോ നമുക്ക്.
മതി.
അപ്പം നമുക്കത് മതി. നമ്മുടെ രണ്ട് പേരുടെ തോരൻ ഉച്ചക്ക് ചീര സാമ്പാറും പയറ് തോരനും തൈരും. അത് ചെറുതടി തൈരും വേണേ പറിച്ചോ, അതോടെ പറിച്ചു കുഴപ്പമില്ല.
ആ, അതും കൂടെ പറ.
ഇന്നതാണ് ചീര സാമ്പാർ, തൈര്, പപ്പടം. ഇവിടെ ചുമപ്പ് പയർ കണ്ട പുതിയതാണ്. ഇപ്പം കോട്ടയത്താണ്, എവിടെ നിന്നാണ്?
വയലറ്റ്, വയലറ്റ്. ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് വൈഫിൻ്റെ വീട്ടിൽ നിന്ന്. വയലറ്റ് പയർ. അതേ അവിടെ കണ്ട തിരി വന്ന് വരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഞാൻ ആ വളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പടപടാന്ന് പറഞ്ഞ് കാ വലുതാവും, അടിപൊളിയായിട്ട് വലുതാവും. ദേ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് വയലറ്റ് പയർ. പടപടാന്ന് കാ വലുതാവും. ഒത്തിരി പൂ ഇടുന്നുണ്ട്. അതിന് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി പറിച്ചു, അതെടുത്ത് അവിടെ വെച്ചിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് പയർ കിട്ടി. സന്തോഷമാണ് ഇതൊക്കെ. മമ്മൂട്ടി പറയുന്ന പോലെ സന്തോഷമാണ് നമുക്ക് സ്വന്തമായിട്ട്. ഇപ്പം നേരത്തെ അപ്പുറത്തെ ചേച്ചി വന്നപ്പോൾ 2 ചീര പറിച്ചു കൊടുത്തു. 2 ചീര മതിയെന്ന് പറഞ്ഞു, രണ്ടെണ്ണം പറിച്ചു കൊടുത്തു. അത് വീഡിയോ എടുത്തില്ല, കാണിക്കണേ. കണ്ട, ഇന്ന് 3 തക്കാളി കിട്ടി. കണ്ട, ഇതിൽ കൂടുതൽ സന്തോഷം എന്താ ഉള്ളത്? കൂടുതൽ പഴുപ്പിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ നേരത്തെ പറിക്കും. കാര്യം വീട്ടിൽ വെച്ചാണ് പഴുപ്പിക്കുന്നത്.
മൂന്ന് തക്കാളി ഇട്ട്. നമ്മുടെ കുട്ടു, നമ്മുടെ അക്കീറ ഇരിക്കുന്നുണ്ട്, നാക്ക് നീട്ടിയിരിക്കുന്നത്. അക്കീറ, അക്കീറ എന്താടി നിന്നെ കെട്ടിയിട്ടിരിക്കുന്നേ?
കുട്ടൂസേ.
കുട്ടൂസേ, നിന്നെ കെട്ടിയിട്ടിരിക്കുന്നേ. നീ ഇറങ്ങി ഓടും ആമ്പിള്ളേരെ കണ്ട. എനിക്കറിയാം, നീ ആമ്പിള്ളേരെ കണ്ട നോട്ടവും സൈറ്റടി. ഇവിടെ ഭയങ്കര ലൈനായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു കറുത്ത പൂച്ച, ഇത് തന്നെ ഫോറിൻ പൂച്ചയാ, ഒരു കറുത്ത ആമ്പൂച്ചയാന്ന് തോന്നുന്നു. അവനുമായിട്ട് ഭയങ്കര ലൈനടിയായിരുന്നു. അപ്പം ഇനി കുറച്ച് ചീര പറിക്കട്ടെ. ആ വിത്തിനിട്ടല്ല, ആ അത് പറിച്ചോ, ഇത് വേണേ പറിച്ചോ.
ഈ പച്ച പറിച്ചു കിട്ടും.
ആ വേണ്ട വേണ്ട വേണ്ട, ഇന്ന് ചുവപ്പ് ചീര മതി, ഇന്ന് ചുവപ്പ് സാമ്പാർ. ബാക്കി ഇത് അതിൻ്റെ ഇടയ്ക്ക് പൊക്കം കൂടിയത് പറിച്ചു. ഇതേ അത് ആ മൂലക്ക് ഇരിക്കുന്നു.
ഇന്നലെയും പറിച്ച് ഇന്നും പറിച്ച് എല്ലാം പറിച്ചപ്പം ചീര തീർന്നു.
ഇന്നലെയും പറിച്ച് ഇന്നും പറിച്ച് എല്ലാം തീർക്കാനല്ല, അടുത്ത വിത്തിടാന്ന്.
ചീര തീർന്നു.
ആ തീരട്ടെ, അടുത്ത വിത്തിടാം. ആ ഗ്രോ ബാഗ് നിറച്ച് വെച്ചാണ് വിത്തിട്ടേക്കാം, ഒന്ന് കുഴിച്ചിടാൻ പറ്റും. എന്താ പയറ്, തക്കാളി, കറിവേപ്പില, ചീര.
കറിവേപ്പില, ചീര.
കണ്ടോ, അപ്പുറത്തുനിന്ന് നമ്മൾ കറിവേപ്പില പറിച്ച്. അടിപൊളിയല്ലേ? ആണ്, സ്വന്തമായിട്ട് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ കറിവേപ്പില ചെറുതായിട്ട്, വേറെ വിശേഷമൊന്നുമില്ല.
കണ്ടോ കണ്ടോ കണ്ടോ,
അടിക്കല്ലേ, ഞാൻ കടിക്കും, അത് കടിക്കും.
അത് കാണല്ലേ, അത് കാണല്ലേ, അത് കാണല്ലേ. കണ്ടോ കണ്ടോ.
അതിനെന്തെങ്കിലും കൊടുക്ക്, കൊടുക്കാതിരുന്നാൽ അത് പിന്നെ അലമ്പായിരിക്കും.
വേട്ടെ വേട്ടെ, കൊടുക്കാം ഞാൻ, കൊടുക്കാം ഞാൻ.
അകത്ത് കയറിയിരിക്കുന്ന ആരാ നോക്കി.
ആണോ? ആ, നീ അത് തന്നെ കാണിച്ചു.
ഞാൻ അതിലൂടെ കയറിയത് നീ ഇവിടുന്ന് വന്നേ വന്നേ. മുകളിൽ ആ കോലിലൂടെ എടുത്തേക്കാം, എന്നിട്ട് നിർത്തിയേക്കാം. അടച്ചേര് അടച്ചേര്. അദ്ദേഹം കാര്യം അത് കടിക്കും കേട്ടോ ചെക്കില്ല, നമ്മളെ കാര്യം പറയാം. ആ ജനൽ അടച്ചിട്ട് ഇത് അടച്ചേ വാ. ആ കണ്ടല്ലോ, സന്തോഷം. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ സന്തോഷം എന്ത്? കുറച്ച് വിഷമില്ലാത്ത ചീര, വിഷമില്ലാത്ത തക്കാളി, പയറ്, വിഷമില്ലാത്ത കറിവേപ്പില. ബാ മുകളിൽ ഞങ്ങൾ കോവൽ പടർത്തിയിട്ടുണ്ട്. കയറിക്കോ ചാടി ഓടി.
നമ്മുടെ ടെറസിലോട്ട് റൂം ഇച്ചിരി ചൂടാണ്. അപ്പം ചൂട് പോകാൻ വേണ്ടി ടെറസിലോട്ട് കയറി ടെറസിലോട്ട് നമ്മൾ കോവൽ വള്ളി പടർത്തിയിട്ടുണ്ട്. എവിടം വരെ എത്തിയെന്ന് നോക്കാം. പടർന്ന് കയറി സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് പന്തലിട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ ടെറസ്. ഇതാണ് നമ്മുടെ ടെറസ്.
ആ കേറി മേളിൽ പോയി.
ആ കയറി വന്നാ മറിക്ക് മറിക്ക്.
ഇതെല്ലാം കുത്തിക്കളയട്ടെ.
ഏതാ അതൊന്നും വെച്ചല്ലേ?
പിച്ചണ്ടേ?
ആ അതൊന്നും വെച്ചല്ലേ, അതൊന്നും വെച്ചിട്ടുണ്ട്.
കയറി വന്ന് ചെറിയ പൂവും കായൊക്കെ ഇട്ടു.
ആ അത് ഇനി വലുത് വന്നോളൂ, അത് വന്നോളൂ, അതൊക്കെ വളർന്നോളൂ, അതെല്ലാം വലിയ കായ ആയിക്കോളൂ. കേട്ടോ, കോവൽ താഴത്തുനിന്ന് പടർത്തി കൊടുത്ത കണ്ടോ, കാണുന്നുണ്ടോ? ചുവട് താഴെ, താഴത്തുനിന്ന്
നോക്കട്ടെ, ആ വള്ളി ഇങ്ങോട്ട് പിടിച്ച് കയറ്റി വിടട്ടെ.
പടർത്തി കൊടുത്തതാണ്. ഉണ്ടോ, വള്ളിയൊക്കെ മേലോട്ട് മേലോട്ട് കയറ്റി വിട്ടോ. ഇവിടം വരെയായി ചെറിയ കായൊക്കെ വീഴാൻ തുടങ്ങി. സന്തോഷമുണ്ട് കോവലേ. ഇനി ഇവിടെ അങ്ങോട്ട് കോവൽ മുകളിൽ കോവൽ പടർന്നു കഴിഞ്ഞാൽ നമ്മുടെ റൂമിലെ ചൂടും മാറും, നമുക്കുള്ള വിശപ്പും മാറും, അല്ലേ? അല്ലേടി? നമ്മുടെ വിശപ്പും മാറും, റൂമിലെ ചൂടും മാറും. അയൽക്കാരാണ് ഇതൊക്കെ. ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്. ഇപ്പം നേരത്തെ ആ വീട്ടിൽ പോയാണ് നമ്മൾ കറിവേപ്പില പറിച്ച്.
ശരിയാ.
അപ്പുറത്തൊരു വീട്, വീടുകളാണ്. നമ്മുടെ ചക്കകൾ കണ്ട ചക്കകളിങ്ങനെ വിളഞ്ഞില്ല അല്ലേ?
ഇല്ല, വീട്ടിൽ കയറില്ല.
6-7 ചക്ക പിടിച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ? വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ടോ? 5-6 ചക്ക പിടിച്ചിട്ടുണ്ട്. 1 2 3 4 5 6 7 ചക്ക, താഴെ ഉൾപ്പെടെ 7 ചക്കയുണ്ട്. വിളഞ്ഞിട്ട് പറിക്കാം. പിന്നെ എന്നെപ്പോലെ തന്നെ അപ്പുറത്തെ വീട്ടുകാർ കൃഷി ചെയ്യുന്നുണ്ട്. കണ്ടോ, എല്ലാം തരിശായിട്ട് കിടക്കുക, ഒരു പച്ചപ്പും ഇല്ല. അവർ ചെയ്ത കൃഷിയൊന്നും അവരും വളമൊന്നും കറക്റ്റ് കൊടുക്കാത്ത കാരണം കൊണ്ട് ഇതേപോലെ പച്ചപ്പില്ല. കണ്ടോ, നമ്മളിവിടെ മൊത്തം നെറ്റിടാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തിക പ്രശ്നമുണ്ട്. എന്തായാലും വരട്ടെ, വന്നാൽ തന്നെ ചെയ്യാം.
ഇതെന്താ അതും പറ്റി എന്താ പിടിച്ചേ? എന്താ അതും പഠിച്ചോ? അവിടെ വല്ലതും വെക്കും.
അത് ഒരുമാതിരി ആകുന്നു.
ഇതവിടെ കട, അത് ഇവിടെ വല്ലതും വെക്കും. ഒരുമാതിരി ആകത്തില്ല. അടച്ചേക്കട്ടെ, അല്ലെങ്കിൽ മറന്നു പോകും. ഇപ്പം കോല് മോളിൽ കയറി ചെറിയ 2-3 കായും വന്നു. അതിനൊക്കെ വെള്ളവും വളമൊക്കെ കൊടുക്കുന്നതാണ്. അവന് ഉഷാറായിക്കോളും.
അത് കട്ടി.
നിൽക്കുന്നത് പിടി. ഹായ്, എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സഹകരിച്ച് എന്നോടായിട്ട് സഹകരിക്കണം, എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. എല്ലാം പ്രയോജനകരമായ വീഡിയോ ആണ് ഇടുന്നത്. ആ വളത്തിൻ്റെ കാര്യം ഓക്കെ ആയി. ആ വളം ഞാൻ തീരുമാനിച്ച് ഇനി വേറെ വളമൊന്നും ഇടുന്നില്ല, കണ്ടമാനം വളമൊന്നും ഇടുന്നില്ല, അത് മാത്രം ഉണ്ടാക്കി ഇടുന്നുള്ളൂ. എനിക്കെന്തായാലും കുറച്ചിരിപ്പുണ്ട്, അത് തീർന്ന മറക്ക് വേറെ ഉണ്ടാക്കണം. അത് വളമായി വരാൻ 3 ദിവസം ടൈം എടുക്കും. കപ്പലി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ കുറച്ച് ശർക്കര. അപ്പോൾ ഒരു 3 ദിവസം പിടിക്കും. അപ്പോൾ അതിന് പറ്റിയൊരു പാത്രം സംഘടിപ്പിക്കണം. 1 കിലോ കപ്പലി പിണ്ണാക്കിന് അര കിലോ വേപ്പിൻ പിണ്ണാക്കോ അര കിലോ എല്ലുപൊടിയാണ് വേണ്ടത്. അപ്പോൾ അതെല്ലാം വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് ഇട്ട് വെക്കണം. അത് അടിപൊളി വളമാണ്. എനിക്ക് ബോധ്യപ്പെട്ടാണ് ഞാൻ ആ പയറിൻ്റെ നീളമൊക്കെ കണ്ടില്ലേ, നല്ല നീളം, പയറിന് നല്ല നീളം വെച്ച് നല്ല മൂത്തൊന്നും പോയിട്ടില്ല, കിളുന്ന ഇപ്പോഴും. എല്ലാം പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സബ്സ്ക്രൈബ്.